കുരു നൗഷാദും അവന്റെ അനുയായികളും ചട്ടിയും പാത്രവും കലവുമായിട്ട് ഇപ്പോൾ തെരുവുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു പുതിയ വിവാദവുമായിട്ടാണ്. ഞാൻ എൻ്റെ മുന്നേയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കുരുവട്ടൂരികൾക്കെതിരെ മറുപടി കൊടുക്കുന്നത് കുരു നൗഷാദിന്റെ വേദിയുടെ മുന്നിലിരിക്കുന്ന ആ 10 കസേരകളെ നന്നാക്കാൻ വേണ്ടിയല്ല. കാരണം ചിന്ത കൊണ്ട് ബുദ്ധി കൊണ്ട് നന്നായി പോകുന്നവരല്ല അവർ. അങ്ങനെ നന്നാകുമായിരുന്നെങ്കിൽ എന്നോ നന്നാകേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെയോ കോമാട്ടിലെന്ന് പറയുന്ന തനി ശൈത്താന്റെ സേവയിൽ പെട്ടുകിടക്കുന്ന പാവങ്ങളാണ്. അവർക്ക് മുന്നിൽ എന്ത് തെറ്റും നിങ്ങളെ ശൈക്കിനുണ്ട്, നിങ്ങളെ ശൈക്ക് നിർദ്ദേശിച്ചിട്ടുള്ള മൈക്കകൾക്കുണ്ട് എന്ന് പറഞ്ഞാലും അവരത് ഉൾക്കൊള്ളാൻ പോലും നിൽക്കില്ല. കാരണം അത്രക്കും വലിയ സേവയിൽ പെട്ടുകിടക്കുന്ന പാവങ്ങളാണ്. ശൈക്ക് ഇനി എന്ത് ഇസ്ലാമിനെതിരെ പറഞ്ഞാലും അതാണ് ശരി എന്ന് പറയാൻ നിൽക്കുന്ന പാവങ്ങൾ. അതുകൊണ്ട് തന്നെ അവരെ നന്നാക്കണമെന്ന ലക്ഷ്യത്തിൽ ഒരു വീഡിയോ പോലും ഞാൻ ചെയ്തിട്ടില്ല, എന്നെ പോലത്തെ ഒരാളും ചെയ്തിട്ടില്ല. മറിച്ച് ഇവന്റെ ഈ കള്ളക്ലിപ്പും പിടിച്ചുകൊണ്ട് കണ്ടോ പേരോട് ഉസ്താദിന് ഇബ്നു തൈമിയയുടെ വിഷയത്തിൽ മാറ്റം സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കുന്ന കുറെ വഹാബികൾ, മുജാഹിദീങ്ങൾ. അപ്രകാരം ഈ ക്ലിപ്പ്, ഇവൻ പ്രചരിപ്പിച്ച ആ ക്ലിപ്പ് മാത്രം കണ്ട് പേരോട് ഉസ്താദിന് തെറ്റി എന്നൊക്കെ പറയുന്ന പല ആളുകളും, അവർക്ക് തെറ്റിദ്ധാരണ പോകാൻ വേണ്ടി മാത്രമാണ് എന്നെ പോലത്തെ ആളുകൾ വീഡിയോ ചെയ്യുന്നത്.
വിഡിയാണ് അയാൾ. ഇങ്ങനെ പല വാക്കുകളും പറഞ്ഞ് അയാളെക്കുറിച്ച് അങ്ങനെ വിശ്വസിക്കൽ നിർബന്ധമാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇവലെ പുതിയ നിലപാടിലേക്കൊന്ന് പോകാം. ഇപ്പൊ ഒരു മറ്റേ BKF വന്നല്ലോ. BKF വന്നപ്പോ ചോദ്യകർത്താവായി ഒരു ചങ്ങായി അവിടെ ഇരിക്കുന്നു. ഓനൊക്കെ എന്തിനിരിക്കുക അവിടെ?
കണ്ടില്ലേ ബഹുമാനപ്പെട്ട ഫാറൂഖ് നഈമി ഉസ്താദ്. ഫാറൂഖ് നഈമി ഉസ്താദ് ഇവൻക്കെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ആ മനുഷ്യൻ കേരളത്തിലും കേരളത്തിന് പുറത്തും ദീനി ദഅവത്തുമായിട്ട് ഓടി നടക്കുകയാണ്. ഓക്കെ, പേരോട് ഉസ്താദിനോടുള്ള വെറുപ്പ് നമുക്കറിയാം. കാരണം ഇവരെ കൊല്ലിക്ക് പിടിച്ചിട്ട് എടുത്തെറിഞ്ഞത് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദാണ്. എന്നാൽ ഇവൻക്കെതിരെ ഒരു കാര്യം പോലും ശബ്ദിക്കാത്ത ആ നിഷ്കളങ്കനായിട്ടുള്ള പണ്ഡിതനെ കുറിച്ച് പോലും ഇവൻ പറയുന്നത് കണ്ട അവൻ ഇവൻ. ബഹുമാനപ്പെട്ട ഫാറൂഖ് നഈമി ഉസ്താദിനെ കുറിച്ച് മാത്രമല്ല ഇത്, ഇവനേക്കാൾ പ്രായം ചെന്നിട്ടുള്ള കൂറ്റമ്പാർ ഉസ്താദ്, അതുപോലത്തെ വലിയ വലിയ ഉസ്താദുമാരെ ഇവൻ വിളിക്കാറ് പോലും അവൻ ഇവൻ എന്നൊക്കെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവനെ അവൻ ഇവൻ പൊട്ടൻ എന്നൊക്കെ വിളിക്കുന്നത്.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും കൂടുതൽ ആക്ഷേപിച്ച ഇബ്നു തൈമിയയെ മഹത്വവൽക്കരിക്കുമ്പോ
ഇബ്നു തൈമിയയെ മഹത്വവൽക്കരിച്ചു. അന്തമുള്ള ചിന്തയുള്ള ബുദ്ധിയുള്ള പേരോട് ഉസ്താദിന്റെ ആ ഇന്റർവ്യൂ കാണുന്ന ഒരാൾ പോലും പറയൂല ഇതിൽ ഇബ്നു തൈമിയയെ മഹത്വവൽക്കരിച്ചിട്ടുണ്ട് എന്ന്. ഒരാളും പറയൂല. ഇവനെ പോലത്തെ അന്തവും കുന്തവും ബുദ്ധിയും ഇല്ലാത്തവൻ മാത്രമേ അത് പറയുള്ളൂ.
ശരിക്കും മനസ്സിലാക്കണം, ഒരു രണ്ടാൾ ഇരുന്നിട്ട് അഭിമുഖം നടത്തിയിട്ട് ഇബ്നു തൈമിയയുടെ കാര്യം ഇങ്ങനെ കണ്ട് അങ്ങനെ പല കിതാബിലും പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ കൊണ്ടോ എന്ന് നമുക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ മുമ്പ് കാര്യത്തിലൊന്നും പറയാൻ പോണ്ട.
ആ, നമ്മൾ മൂപ്പര കാര്യത്തിലൊന്നും പറയാൻ പോകണ്ട. പിന്നെ ആരാണ് പറയേണ്ടത്? അത് പേരോട് ഉസ്താദോട് പറഞ്ഞിട്ടുണ്ട്. അതെന്താ നീ പറയാത്തത്?
കുറേ വിശദീകരിച്ച് പറയുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് പല പണ്ഡിതന്മാരും പല അഭിപ്രായക്കാരായി എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്.
അതുപോലെ ദഹബിയുടെ വാചകം ഇതിൽ ഉദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ചില ചർച്ചകളിലൊക്കെ സംഭവിക്കുമ്പോൾ പെട്ടെന്ന് ചൂടാവും, ചൂടായ ചിലപ്പോൾ അയാൾ പല സംഗതിയും പറയുമ്പോൾ ചിലപ്പോൾ റെഡി ഉണ്ടാവില്ല എന്നൊക്കെ ഇതിൽ തന്നെ പറയുന്നുണ്ട്. അത് ദഹബിന്റെ കിതാബിൽ ദഹബിയും പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ അവരൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് അറിയാമെന്നല്ലാതെ നമ്മളെ കയ്യിൽ നമ്മളതിനെ വെറുതെ അദ്ദേഹത്തെ പറഞ്ഞ് നമ്മളയാൾ കണ്ടിട്ടില്ല, അയാൾ ശബ്ദം കേട്ടിട്ടില്ല, നമ്മളയാളോട് ചായ കുടിച്ചിട്ടില്ല, കാപ്പി കുടിച്ചിട്ടില്ല, പിന്നെ നമുക്കെന്താണ് പറയേണ്ട ആവശ്യം? ഇമാമിങ്ങൾ അവരുടെ കിതാബിൽ പറഞ്ഞത് നമ്മൾ എടുത്ത് ഉദ്ധരിക്കുക എന്നതിൽ കവിഞ്ഞ് നമ്മളെ വകയിൽ പറയേണ്ട യാതൊരു ആവശ്യവും നമുക്കില്ലല്ലോ.
യാ, കറക്റ്റല്ലേ ഈ വിഷയം? ഇമാമിങ്ങൾ ഇബ്നു തൈമിയയെ കുറിച്ച് എന്തു പറഞ്ഞു അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ പറയേണ്ടതില്ല, നമ്മൾ അന്വേഷിക്കേണ്ടത് പോലുമില്ല, നമ്മൾ അയാൾക്ക് ഒരു കാര്യം ചേർത്ത് കൊടുക്കേണ്ടതില്ല. ഇമാമിങ്ങൾ എന്തു പറഞ്ഞു എന്ന് നോക്കുക. കറക്റ്റല്ലേ വിഷയം? ഇതിൽ ആർക്കാ സംശയം? നിന്നെ പോലത്തെ പൊട്ടന്മാർക്കല്ലാതെ ബുദ്ധിയുള്ള ഒരാൾക്ക് ഇതിൽ സംശയം ഉണ്ടാകുമോ?
അതിന് മുമ്പുള്ള വർത്താനം ഞാൻ പറയുന്നത് ശരിക്കും ശ്രദ്ധിക്കുന്ന നിലപാട് മാറുകയാണ്. നമ്മളെ മശായിഖിന്റെ കറാമത്തും കൂടിയായത്.
ഒരു നിലപാടും മാറിയിട്ടില്ല. ഇമാമിങ്ങൾ പറഞ്ഞതിന്റെ അപ്പുറത്തേക്ക് ഇബ്നു തൈമിയയുടെ വിഷയത്തിൽ നമ്മൾ പറയാൻ പോകണ്ട എന്നത് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ പണ്ട് മുതലേ ഉള്ള നിലപാടാണ് നൗഷാദേ. കേട്ടോ വാഴക്കാട് ഗണ്ണനം.
ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ സ്വന്തം വകയിൽ ഒന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞതൊക്കെ വേറെ പണ്ഡിതന്മാർ പറഞ്ഞ ഉദ്ധരിച്ചു. വലിയ ആളാന്ന് പറഞ്ഞവരുണ്ട്, പറഞ്ഞവരുണ്ട്, അത് ഉദ്ധരിച്ച്. മുനാഫിക്കാന്ന് പറഞ്ഞ അത് ഉദ്ധരിച്ച്. ഇബ്നു ഹജർ അസ്ഖലാനി സ്വന്തം ഒന്നും പറഞ്ഞില്ല. ഞാൻ ചെയ്ത പോലെ തന്നെ ഞാൻ ഒന്നും പറയുന്നില്ല, സ്വന്തം ഇബ്നു ഹജർ അസ്ഖലാനി സ്വന്തം ഒന്നും പറയുന്നില്ല. ഒക്കെ അക്കാലത്തുള്ള പണ്ഡിതന്മാർ പറഞ്ഞ് ഇങ്ങനെ എടുത്ത് ഉദ്ധരിച്ചു. ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ രണ്ടും പറയുന്നില്ല. അതേ സമയത്ത് ഞാൻ ഇബ്നു തൈമിയ്യയുടെ ഇഷ്ടമൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇങ്ങനെയൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. ഞാൻ എന്റെ വകയിൽ ഒന്നും പറഞ്ഞില്ല, എന്റെ വകയിൽ പറയില്ല, പറയാൻ യോഗ്യനും അല്ല. എന്റെ വിശ്വാസം അങ്ങനെയാണ്.
10-20 വർഷം മുമ്പ് മുജാഹിദീങ്ങൾക്കെതിരെ പേരോട് ഉസ്താദ് നടത്തിയിട്ടുള്ള ഖണ്ഡനം, അന്നും ഉസ്താദിന്റെ നിലപാട് ഇത് തന്നെ. ഇബ്നു തൈമിയയെ കുറിച്ച് ഇമാമിങ്ങൾ പറഞ്ഞു വെച്ചതിന്റെ അപ്പുറം നമ്മളൊന്നും പറയാൻ പോകേണ്ടതില്ല. നമ്മുടെ സ്വന്തമായി അദ്ദേഹത്തെക്കുറിച്ചൊരു അഭിപ്രായം, അദ്ദേഹം ഇങ്ങനെയുള്ള ആളാണ് എന്ന് പറയേണ്ടതില്ല. അത് ഇമാമിങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അത് നോക്കി നമ്മൾ പറഞ്ഞാൽ മതി. ഉസ്താദിന്റെ അന്നത്തെ നിലപാടും അതേ നിലപാട് തന്നെയാണ് ഉസ്താദ് BKF അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല നൗഷാദേ.
ഇയാൾ ഇബ്നു തൈമിയ്യന്റെ കിതാബ് നോക്കിയത് മുതൽ അപകടത്തിലായത്. കാവലില്ലാതെ നോക്കുകയാണ്. നമ്മക്കേതും നോക്കാം. കാരണം എന്താ, നമ്മൾ അങ്ങനെ ഒരിക്കലും പൊട്ടാത്ത കൊമ്പല്ലേ പിടിച്ചത്.
പൊട്ടാത്ത കൊമ്പ് എന്നൊക്കെ പറയുമ്പോ ആരും വിചാരിക്കേണ്ട ഏതെങ്കിലും പുളിക്കൊമ്പുമ്മയാണ് നൗഷാദ് പിടിച്ചിട്ടുള്ളത് എന്ന്. അത് ആ ഗ്ലോബൽ വില്ലേജിൽ തെണ്ടി നടന്നിട്ടുള്ള ഒരു ചങ്ങായി ഉണ്ടല്ലോ, അയാളെ പിടിച്ച കഥയാണ് ഈ പറയുന്നത്. എന്നാൽ അയാളെ പിടിച്ചത് മുതൽ നൗഷാദ് പൊട്ടിയിട്ടേ ഉള്ളൂ.
നേരത്തെയുള്ള അവസ്ഥ പറയാൻ പാടില്ല. നമ്മളെന്നെ പണ്ട് പ്രസംഗിച്ചതൊക്കെ കൊണ്ടുപോയി വിടും. ജാഹിലിയ്യ കാലത്ത് ഇവരെ കൂടെ നിന്ന കാലത്ത് ഇവരുടെ മാറ്ററിൽ പ്രസംഗിച്ച പ്രസംഗം അന്ന് പറയുന്നു, അതൊക്കെ നമ്മൾ തൗബ ചെയ്ത് ഒഴിവാക്കി മശായിഖന്മാരെടുത്ത് വന്ന് ജാഹിലിയ്യ കാലാണ്, അത് എടുത്ത് വരാൻ തന്നെ പാടില്ല. ഞങ്ങളെ ക്ലിപ്പിൽ നിന്ന് ഞങ്ങളോട് സംസാരിക്കണമെങ്കിൽ തന്നെ 2013-ന് ശേഷമുള്ളത് നോക്കിയാൽ മതി. അതും പോരാ, അതൊക്കെ അടുത്ത കാലമാണ്. പിന്നെ ഈ ഖുറാഫാത്തൊന്നും ജാഹിലിയ്യത്തൊക്കെ പോയി ഒരു 2020-ന്റെ ശേഷം എടുത്തു കൊണ്ടുവന്നാൽ ഞങ്ങൾ ശ്രദ്ധിച്ച് മറുപടി പറയാം. അതിന് മുമ്പ് ഞങ്ങൾ കേൾക്കുകയും ചെയ്യില്ല. അങ്ങനെ എന്തെല്ലാം ജഹാലത്ത് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളെ പഠിപ്പിച്ചെന്ന അവസ്ഥയിൽ പറഞ്ഞതല്ലേ. അതുകൊണ്ട്
2013 നൗഷാദ് ഇയാളെ പിടിച്ചത്. എന്നിട്ടോ 2014, 2015, 2016, 2017, 2018, 2019, 2020, ഈ 7 വർഷത്തോളം ആരെ പിടിച്ചിട്ടാ നൗഷാദെ നീ ഈ തെരുവുകളിൽ ചട്ടിയും കലവുമായി പോയി പ്രസംഗിച്ചത്? ഇയാളെ പിടിച്ചിട്ടല്ലേ? എന്നിട്ട് ഒറ്റടിക്ക് അത് മുഴുവൻ പൊട്ടിച്ചു. അപ്പോ നീ പിടിച്ച കൊമ്പ് നിനക്ക് പൊട്ടിക്കേണ്ടിയേ വന്നിട്ടുള്ളൂ, അത് താങ്ങേണ്ടി വന്നിട്ടില്ല. എപ്പോഴും പൊട്ടിച്ചിട്ട. കണ്ട, ഞാനൊക്കെ ഡിലീറ്റ് ആക്കി, ഞാനാ പ്രസംഗിച്ചതൊക്കെ ഡിലീറ്റ് ആക്കി.
അതിന്റെ ഉള്ളിലുള്ള എന്താ? കൃത്യമായി നിങ്ങൾ പറഞ്ഞ പൊട്ടത്തരങ്ങൾ, അതിനാ മറുപടി പറയണത്. കേൾപ്പിക്കുന്ന ഒരു ഭാഗം കേട്ടോളൂ.
ആദ്യപ്പോ ഇദ്ദേഹം ഇവിടെ ഇങ്ങനെ അദ്ദേഹം തന്നെ കൈപ്പടയിൽ എഴുതി ഒപ്പിട്ടു ഈ ദർഉ തഅറൂദുൽ അഖ്ലി വൻ നഖ്ലി എന്ന ഗ്രന്ഥം അയാളുടെ കൈപ്പടയിൽ നമുക്ക് കിട്ടിയില്ല. അയാളുടെ കൈപ്പട നമുക്ക് അറിഞ്ഞും കൂടാ. അപ്പൊ പിന്നെ നമ്മളങ്ങനെ അദ്ദേഹത്തിന്റെ ഏതാ ശരി എങ്ങനെ വെക്കുക? അതാണ് നേരത്തെ ചോദ്യകർത്താവ് ചോദിച്ചത്. ഒന്നിൽ അങ്ങനെയും കാണുന്നു, ഒന്നിൽ ഇങ്ങനെയും കാണുന്നു. നമ്മളെന്താ ചെയ്യാ? നമ്മളൊന്നും ചെയ്യാനില്ല. നമ്മൾ പണ്ട പഠിച്ച ശരി തരീക്കത്തിന് അങ്ങ് പോയാൽ മതി. നമ്മൾ പണ്ടേ നമ്മുടെ ഉസ്താദുമാർ പഠിപ്പിച്ച ശരി തരീക്കത്തുണ്ടല്ലോ, അതിലങ്ങ് പോയാൽ മതി. നമ്മളതിനാണ് നോക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് എന്താ കുഴപ്പമുണ്ടോ? അദ്ദേഹത്തിനെ ഹിസാബ് ചെയ്യുന്നു നമ്മളല്ല, അദ്ദേഹത്തിന് പ്രതിഫലം കൊടുക്കുന്നു നമ്മളല്ല, അതല്ലേ നമുക്ക് ഡ്യൂട്ടി ഇല്ലല്ലോ. അപ്പൊ നമ്മൾ ആവശ്യമില്ലാതെ എന്തിന് അദ്ദേഹത്തെ പരാമർശിക്കണം? അള്ളാഹു സബീലി, അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിക്ക് പോയി. ഇനി അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു ഗ്രന്ഥം
എന്തൊരു സിമ്പിൾ
ഏയ് ബാക്കിയിട്, ബാക്കി ഇടടാ പൊട്ട, ഞാൻ തരാ.
അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിക്ക് പോയി. ഇനി അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു ഗ്രന്ഥം ഉദ്ധരിച്ചിട്ട് ഒരാൾ ഒരു തെറ്റായ ആശയത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ടോ? അപ്പൊ നമ്മൾ പറയണം അത് തെറ്റാണ്. അത് അദ്ദേഹം പറഞ്ഞാലും തെറ്റ് തന്നെയാണ്, ഇനി ആരും പറഞ്ഞില്ലെങ്കിലും തെറ്റ് തന്നെയാണ്, തെറ്റ് തെറ്റ് തന്നെയാണ്. അതാര് പറഞ്ഞു എന്നതല്ല, തെറ്റ് എപ്പോഴും തെറ്റാണ്, ശരി എപ്പോഴും ശരിയാണ്. ഇതാണ് നമ്മൾ സ്വീകരിക്കുന്ന മാർഗം.
ഉസ്താദ് ഈ പറഞ്ഞ ഭാഗം ഏത്? ഇബ്നു തൈമിയയുടെ ഗ്രന്ഥം വെച്ചിട്ട് ആരെങ്കിലും നമ്മെ തെറ്റായ ആശയത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ എതിർക്കണം എന്ന് പറഞ്ഞ ഈ ഭാഗം, ആ ഭാഗത്തിന്റെ അടുത്തെത്തിയപ്പോഴേക്ക് അവൻ ഒറ്റ കട്ട് ക്ലിപ്പ് അതങ്ങ് കട്ട് ചെയ്തിട്ട് അതിന്റെ മുന്നേ ഇബ്നു തൈമിയയുടെ നിലപാട് ഇപ്പോൾ എന്താണ്? ഒരു ഗ്രന്ഥത്തിൽ അയാൾ അള്ളാഹുവിനെ കുറിച്ച് പല അബദ്ധങ്ങളും പറയുന്നു, മറ്റൊരു ഗ്രന്ഥത്തിൽ ഞാൻ അതിൽ നിന്നെല്ലാം മാറി എന്ന് പറയുന്നു. ഇവിടെ ഇബ്നു തൈമിയ ഏത് നിലപാടിലാണെന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും എന്ന ചോദ്യത്തിന് അയാൾ ഏതെങ്കിലും നിലപാടിലായിക്കോട്ടെ, അത് നമ്മൾ നോക്കേണ്ടതില്ല, നമ്മൾ ആ അശ്അരി ത്വരീഖ് പ്രകാരം അങ്ങ് പോയാൽ മതി എന്ന ആ ഭാഗം മാത്രം എടുത്തിട്ട് കണ്ടില്ലേ ഇബ്നു തൈമിയയെ എതിർക്കേണ്ടതില്ല, അയാൾ അയാളെ വഴിക്ക് പോയിക്കോട്ടെ എന്നൊക്കെയാണ് പേരോട് പറയുന്നത് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പച്ചക്കള്ളൻ.
വഴിക്ക് പോയി. ഇനി അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു ഗ്രന്ഥം
എന്തൊരു സിമ്പിളായിട്ടാ കൈകാര്യം ചെയ്യണേ നിങ്ങൾ. നമ്മളെന്തെങ്കിലും ചർച്ച ചെയ്യണം. അത് നമ്മൾ അള്ളാഹിന്റെ സബീലിൽ ഇവിടെ വൈക്ക് വിട്ടേക്കാം. നമ്മളൊന്നും നോക്കണ്ടല്ലോ, അത് അള്ളാഹ് അയാളായിക്കൂടെ.
ഉസ്താദിന്റെ ഈ വീഡിയോ കണ്ടിട്ടുള്ള, ഇതിന്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ കണ്ടിട്ടുള്ള ഒരാൾ പോലും പറയൂല ഇബ്നു തൈമിയയെ കുറിച്ച് ഉസ്താദ് ചർച്ച ചെയ്യണ്ടെന്ന് പറഞ്ഞിക്കണ്, ഇബ്നു തൈമിയയെ അയാളെ വഴിക്ക് വിട്ടാൽ മതി, നമ്മളത് നോക്കേണ്ടത് പോലുമില്ല എന്ന് പറഞ്ഞിക്കണ് എന്ന് ഒരാൾ പോലും പറയൂല. കാരണം എന്താ? ഇവനിട്ട ഈ ക്ലിപ്പിന്റെ മുന്നേ തന്നെ ഇമാം ദഹബി ഇബ്നു തൈമിയയെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഓരോന്ന് ഓരോന്ന് വിശദീകരിച്ചതിന്റെ ശേഷമാണ് ഉസ്താദ് ഈ വിഷയം പറയുന്നത് പോലും. പിന്നെന്താണ് അവിടെ ചോദിച്ചത്? ഓക്കെ, ഉസ്താദിനോട് ചോദിക്കുകയാണ്, ഇബ്നു തൈമിയയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അല്ലെങ്കിൽ ഇബ്നു തൈമിയ മുബ്തദി ആണോ? ഇതിന് ഉസ്താദ് മറുപടി പറയാണ്, അയാളെ കാര്യം നമ്മൾ നോക്കേണ്ടതില്ല, അയാളെ അയാളെ വഴിക്ക് വിടുക എന്നാണെങ്കിൽ നീ പറഞ്ഞത് കുറച്ചെങ്കിലുമൊക്കെ ശരിയാണ്. പക്ഷേ അവിടെ ചോദിച്ച ചോദ്യം എന്താണെന്നും ആ ചോദ്യത്തിനനുസരിച്ചുള്ള ഉത്തരമാണ് ഉസ്താദ് പറഞ്ഞതെന്നും നിനക്ക് വ്യക്തമായി അറിയാം. പക്ഷേ നീ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി കട്ടുമുറിച്ച് പറയല്ലേ?
ഉസ്താദിനോട് അവിടെ ചോദിച്ച ചോദ്യം എന്താണ്? അത് ഉസ്താദ് നീയിട്ട വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. ഫാറൂഖിനെയും ഉസ്താദിനോട് പേരോട് ഉസ്താദ് പറയുന്നുണ്ട്.
അപ്പോൾ പിന്നെ നമ്മളങ്ങനെ അദ്ദേഹത്തിന്റെ ഏതാ ശരി എങ്ങനെ വെക്കുക? അതാണ് നേരത്തെ ചോദ്യകർത്താവ് ചോദിച്ചത്. ഒന്നിൽ അങ്ങനെയും കാണുന്നു, ഒന്നിൽ ഇങ്ങനെയും കാണുന്നു, നമ്മളെന്താ ചെയ്യുക? നമ്മളൊന്നും ചെയ്യാനില്ല, നമ്മൾ പണ്ടപ്പഠിച്ച ആ ശരി തെരീക്കത്തിന് പോയാൽ മതി.
യെസ്, ഇതാണ് ഉസ്താദിനോട് ചോദിച്ചിട്ടുള്ള ചോദ്യം. ആ ചോദ്യം ഇനി ഫാറൂഖിനെയും ഉസ്താദ് തുടക്കത്തിൽ കറക്റ്റായിട്ട് ചോദിക്കുന്നുണ്ട്.
ഉൾക്കൊള്ളിച്ച ചില മസാലകളെ സംബന്ധിച്ചൊക്കെ ചില പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരാൾ തന്നെ രണ്ടഭിപ്രായവും പറഞ്ഞു കാണും വ്യത്യസ്ത ഗ്രന്ഥങ്ങളിൽ. അത്തരം സമയങ്ങളിലൊക്കെ നമ്മൾ എങ്ങനെയാണ് അത്തരം വിഷയങ്ങളെയും പണ്ഡിതന്മാരെയും സമീപിക്കേണ്ടത്?
ചോദ്യം ഇതാണ്: ഒരു വ്യക്തിയെക്കുറിച്ച് രണ്ടഭിപ്രായം, അയാളുടെ ആദർശത്തെക്കുറിച്ച് രണ്ടഭിപ്രായം നമ്മൾ കാണുന്നു എങ്കിൽ അയാൾ ഏത് ആദർശത്തിലാണ് നിലവിലുള്ളത് എന്നെങ്ങനെ നമ്മൾ മനസ്സിലാക്കും? ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തിനാണ് ഉസ്താദ് മറുപടി പറയുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് മറുപടി പറയുകയാണ്, ഒരു വ്യക്തിയുടെ രണ്ട് നിലപാടുകൾ നമ്മൾ ഗ്രന്ഥങ്ങളിൽ കാണുന്നു. അതിന് ഉദാഹരണമായിട്ടാണ് ഇബ്നു തൈമിയയെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇബ്നു തൈമിയയുടെ ഒരു ഗ്രന്ഥത്തിൽ പടച്ചവനെക്കുറിച്ച് വികലമായ വാദങ്ങൾ കാണുന്നു. എന്നാൽ മറ്റൊരു ഗ്രന്ഥത്തിൽ അദ്ദേഹം അതിൽ നിന്നെല്ലാം തൗബ ചെയ്ത് ഒപ്പിട്ട് കൊടുത്തു എന്ന് കാണുന്നു. നമ്മളിവിടെ എന്താ ചെയ്യേണ്ടത്? ഏത് നിലപാടിലാണ് ഇബ്നു തൈമിയ നിലനിൽക്കുന്നത് എന്ന് നമ്മൾ എങ്ങനെയാണ് പറയുക? അതിന് ഉസ്താദ് പറഞ്ഞ മറുപടിയാണ്, അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, അയാൾ ഏതെങ്കിലും നിലപാടിലായിക്കോട്ടെ, നമുക്ക് നമ്മളെ ഇമാമിങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുള്ള ആ അശ്അരി ത്വരീഖിൽ അങ്ങ് പോയാൽ മതി. എന്നാൽ അതേ ഇബ്നു തൈമിയയുടെ ഗ്രന്ഥങ്ങൾ വെച്ചിട്ട് ആരെങ്കിലും ഒരു തെറ്റായ ആശയത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ പറയും അത് തെറ്റാണ്. അത് തെറ്റാകുന്നത് ഇബ്നു തൈമിയ പറഞ്ഞത് കൊണ്ടല്ല, അതാര് പറഞ്ഞാലും തെറ്റാണ്, തെറ്റെപ്പോഴും തെറ്റ് തന്നെയാണ് എന്നാണ് പേരോട് ഉസ്താദ് അവിടെ ഈ ചോദ്യത്തിന് മറുപടി കൊടുക്കുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ എങ്ങനെയാണ് ഇബ്നു തൈമിയ്യൻ്റെ ഗ്രന്ഥമെന്ന് പറഞ്ഞിട്ട് പല ഗ്രന്ഥമുണ്ട്, അത് നോക്കി ഇബ്നു തൈമിയ വലിയ ആളാണ് എന്ന് ഇബ്നു ഹജർ അസ്ഖലാനി ആദ്യം പറഞ്ഞത് കണ്ടിട്ട് നമ്മളെന്ത് ചെയ്തു? ഇബ്നു തൈമിയ്യൻ്റെ ഏതോ ഒരു ഗ്രന്ഥം നോക്കി എന്ന് വിചാരിക്കുക. ഉദാഹരണത്തിന് അദ്ദേഹത്തിന് ദർഉ തആറുൽ അഖ്ലി വൻ നഖ്ലി എന്നൊരു ഗ്രന്ഥമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, പടച്ചോനിക്ക് എന്താ അനങ്ങിയാൽ, പടച്ചോനിക്ക് എന്താ ഇറങ്ങിയാൽ, പടച്ചോനിക്ക് എന്താ പോയാൽ, പടച്ചോൻ എന്താ വന്നാൽ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിപ്പോൾ ഇദ്ദേഹം ഇവിടെ ഇങ്ങനെ അദ്ദേഹം തന്നെ കൈപ്പടയിൽ എഴുതി ഒപ്പിട്ടുണ്ട്, ഈ ദർഉ തഅറുൽ അഖ്ലി വൻ നഖ്ലി എന്ന ഗ്രന്ഥം അയാളുടെ കൈപ്പടയിൽ നമുക്ക് കിട്ടിയില്ല, അയാളുടെ കൈപ്പട നമുക്ക് അറിഞ്ഞും കൂടാ. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ അദ്ദേഹത്തിൻ്റെ ഏതാ ശരി എങ്ങനെ വെക്കുക? അതാണ് നേരത്തെ ചോദ്യകർത്താവ് ചോദിച്ചത്. ഒന്നിൽ അങ്ങനെയും കാണുന്നു, ഒന്നിൽ ഇങ്ങനെയും കാണുന്നു, നമ്മളെന്താ ചെയ്യാൻ? നമ്മളൊന്നും ചെയ്യാനില്ല, നമ്മൾ പണ്ടപ്പഠിച്ച ആ ശരി തരീക്കത്തിന് അങ്ങ് പോയാൽ മതി. നമ്മൾ പണ്ടേ നമ്മുടെ ഉസ്താദുമാർ പഠിപ്പിച്ച ശരി തരീക്കത്തുണ്ടല്ലോ, അതിൽ അങ്ങ് പോയാൽ മതി. നമ്മളതിനാണ് നോക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് എന്താ കുഴപ്പമുണ്ടോ? അദ്ദേഹത്തിനെ ഹിസാബ് ചെയ്യുന്നു നമ്മളല്ല, അദ്ദേഹത്തിന് പ്രതിഫലം കൊടുക്കുന്നത് നമ്മളല്ല, അതല്ലേ നമുക്ക് ഡ്യൂട്ടി ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാതെ എന്തിന് അദ്ദേഹത്തെ പരാമർശിക്കണം? അള്ളാഹു സബീലി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോയി. ഇനി അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു ഗ്രന്ഥം ഉദ്ധരിച്ചിട്ട് ഒരാൾ ഒരു തെറ്റായ ആശയത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ടോ? അപ്പോൾ നമ്മൾ പറയണം അത് തെറ്റാണ്. അത് അദ്ദേഹം പറഞ്ഞാലും തെറ്റ് തന്നെയാണ്, ഇനി ആരും പറഞ്ഞില്ലെങ്കിലും തെറ്റ് തന്നെയാണ്, തെറ്റ് തെറ്റ് തന്നെയാണ്. അതാര് പറഞ്ഞു എന്നതല്ല, തെറ്റ് എപ്പോഴും തെറ്റാണ്, ശരി എപ്പോഴും ശരിയാണ്. ഇതാണ് നമ്മൾ സ്വീകരിക്കുന്ന മാർഗം.
കണ്ട എന്തൊരു സൂക്ഷ്മതയുടെ മറുപടിയാണ് അതൊക്കെ.
ഇബ്നു തൈമിയയെ നമ്മൾ ഹിസാബ് ചെയ്യാൻ പോകേണ്ടതില്ല. അയാൾ ഏതെങ്കിലും നിലപാടിൽ നിന്നോട്ടെ, നമ്മൾ നമ്മുടെ അശ്അരിയായിട്ടുള്ള ആ ത്വരീഖിൽ അങ്ങ് പോയാൽ മതി. എന്നാൽ അയാളെ കിതാബും വെച്ചിട്ട് ആരെങ്കിലും ഒരു തെറ്റായ ആശയത്തിലേക്ക് ക്ഷണിക്കുകയാണെങ്കിലോ അപ്പോൾ നമ്മൾ എതിർക്കും. അവിടെ ഇബ്നു തൈമിയയുടെ നിലപാട് ഏതായിരുന്നു എന്നൊന്നും നമ്മൾ ചർച്ച ചെയ്യൂല. എന്തൊരു വ്യക്തമാണ്. ഇതിനെയാണ് ഇബ്നു തൈമിയയെ മഹത്വവൽക്കരിച്ചു എന്നൊക്കെ പറഞ്ഞ് ഈ പൊട്ടൻ പ്രസംഗിച്ച് നടക്കുന്നത്. ഒരു ബുദ്ധിയുള്ളവന് ഇങ്ങനെ തോന്നുമോ ഇത് കണ്ടാൽ? നൗഷാദ് ഈ പ്രസംഗത്തിന്റെ ബാക്കിയിലും അതിനുശേഷം 2-3 ദിവസം ചട്ടിയും കലവുമായിട്ട് പലയിടങ്ങളിലും പ്രഭാഷണം നടത്തിയതിലും എല്ലാം അവൻ ചെയ്തിട്ടുള്ളത് ഉസ്താദ് പറഞ്ഞ ആ മറുപടിയുടെ പല ഭാഗങ്ങൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചു എന്നല്ലാതെ ഉസ്താദിന്റെ ആ മറുപടി പൂർണ്ണമായി കേൾക്കുന്ന ഒരാൾക്ക് ആ ചോദ്യം എന്താണെന്നും ഉസ്താദ് പറഞ്ഞ മറുപടി എന്താണെന്നും നല്ല രീതിയിൽ മനസ്സിലാക്കുന്ന ഒരാൾക്ക് പോലും ഉസ്താദ് അവിടെ ഇബ്നു തൈമിയയെ പുകഴ്ത്തിയെന്നോ മഹത്വവൽക്കരിച്ചുവെന്നോ തോന്നുക പോലുമില്ല. അത്രയും കൃത്യമായിട്ടാണ് ഉസ്താദ് അവിടെ പറഞ്ഞിട്ടുള്ളത്. മറിച്ച് അതിന്റെ ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് തെറ്റിദ്ധരിപ്പിക്കാം.